ഈ കിടക്കുന്നത് ആരാണെന്ന് മനസ്സിലായോ? നമ്മുടെ ജാസ്മിനും ഗബ്രിയാണ്. രണ്ടുപേരും ഇന്നലെ കുറേ നേരം പുറത്തിരുന്ന് സംസാരിച്ചു. അതിനുശേഷം ലിവിങ് ഏരിയയിൽ നിന്ന് സംസാരിച്ചു. ആക്ച്വലി ഇന്നലെ ഗബ്രി ഭയങ്കര സങ്കടത്തിലൊക്കെയാണ്. വീക്കെൻഡ് എപ്പിസോഡ് ഒട്ടും ഗബ്രിക്ക് അനുകൂലമായിരുന്നില്ല. മടിയൻ എന്ന പേര്, ഹീറോയിൽ നിന്ന് സീറോ, ഒരുപാട് വിവാദങ്ങൾ, ഫുഡ് കൊടുത്തില്ല എന്നുള്ള പ്രശ്നം, അങ്ങനെ ആകെ മൊത്തം ഗബ്രി സാഡാണ്. സോ സെഡായിരുന്ന ഗബ്രിയെ ആശ്വസിപ്പിച്ച് ആ ഒരു നല്ല മൂഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, ഒന്ന് ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു ജാസ്മിൻ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇവർ ലിവിങ് ഏരിയയിലെത്തി. ഏറ്റവും ഒടുവിൽ രണ്ടുപേരും കൂടെ അത്ര തിരക്കൊന്നും ഇല്ലാതെ ഒഴിഞ്ഞു കിടന്നിരുന്ന ടണൽ റൂമിലേക്ക് പോയി കിടക്കുന്ന രംഗങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഈ റൂമിൽ കിടക്കാൻ പറ്റുന്ന ഒരാൾ ജാസ്മിനാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ജിൻഡോയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റസ്മിനുണ്ട്. അപ്പോൾ ഇവർ മൂന്നുപേരും, പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ രതീഷാണ്. രതീഷ് ഓൾറെഡി ഔട്ടായി പോയി. അപ്പോൾ അവിടെ ഇപ്പോൾ രസ്മിൻ ഭായി മാത്രമാണ് കിടക്കുന്നത്. ജിൻഡോ എനിക്ക് തോന്നുന്നു വെളിയിലോ മറ്റോ ആണ് കിടക്കുന്നത്. അതേസമയത്ത് ഗബ്രിയുടെ റൂം ഇതല്ല. ഗബ്രി നമുക്കറിയാം പവർ റൂം മെമ്പറാണ്. അപ്പോൾ പവർ റൂമിൽ കിടക്കേണ്ട ആളാണ്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു നമുക്കിന്ന് ഇവിടെ കിടക്കാം, അവിടെ കിടന്ന് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് രണ്ടുപേരും അടുത്തുള്ള ബെഡിൽ കിടന്നിട്ട് സംസാരിക്കുകയായിരുന്നു കുറേ സമയം. അതിനുശേഷം പിന്നീട് അവരെ ലൈവിൽ കാണിച്ചില്ല. ഒരു 2-3 മണിവരെയൊക്കെ അവരുണ്ടായിരുന്നു ലൈവിൽ. സോ വലിയ വലിയ ചർച്ചകളും പ്ലാനിങ്ങുകളും ഒക്കെയാണ്. ഒരുപാട് അപ്ഡേറ്റുകൾ ഇതിന് പുറകെ വരുന്നുണ്ട്. സോ തീർച്ചയായിട്ടും പ്രേക്ഷകർ ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ.